തിരുവനന്തപുരം കഠിനംകുളത്ത് വീട്ടമ്മയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. വെഞ്ഞാറമൂട് സ്വദേശി 30 വയസ്സുള്ള ആതിരയാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകിയെന്ന് സംശയിക്കുന്ന എറണാകുളം സ്വദേശിയായ Instagram സുഹൃത്തിനായി പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്.
രാവിലെ 11:30-യോടെയാണ് ആതിരയെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 5:30-യോടെ അമ്പലത്തിൽ പോയ ഭർത്താവ് മടങ്ങിയെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. വീടിന് എതിർവശമുള്ള പാടിക്കവിളാകം ക്ഷേത്രത്തിലെ പൂജാരിയാണ് രാജീവ്. 8:30-ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ സ്കൂളിൽ വിട്ടത് ആതിരയാണ്. ഇതിനുശേഷമാണ് കൊലപാതകം. ഭർത്താവ് രാജീവാണ് ആതിരയുടെ Instagram സുഹൃത്തിനെക്കുറിച്ചുള്ള വിവരം പോലീസിന് നൽകിയത്. 3 ദിവസം മുൻപ് എറണാകുളം സ്വദേശി വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കിയിരുന്നതായി രാജീവ് പോലീസിന് മൊഴി നൽകി. വീട്ടിലുണ്ടായിരുന്ന ആതിരയുടെ സ്കൂട്ടറും നഷ്ടമായി. Instagram സുഹൃത്ത് ഇതുമായി കടന്നുകളഞ്ഞുവെന്നാണ് പോലീസിന്റെ നിഗമനം. കായംകുളം സ്വദേശിയായ രാജീവ് 25 വർഷമായി പാടിക്കവിളാകം ക്ഷേത്രത്തിലെ പൂജാരിയാണ്. 8 വർഷം മുമ്പാണ് ആതിരയുമായുള്ള വിവാഹം. 6 വർഷമായി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വാടക വീട്ടിലാണ് താമസം.
ക്ഷേത്രത്തിന്റെ വാടകയ്ക്ക് എടുത്തിട്ടുള്ള വീടാണ്. പക്ഷെ അവർ വളരെ നല്ല രീതിയിൽ താമസിച്ച ഒരു ഫാമിലിയാണ്. അവരെക്കുറിച്ച് വേറെ ഒന്നും നമുക്ക് പറയാനില്ല. നല്ല ഒരു സൗഹൃദത്തിൽ നല്ലൊരു സന്തോഷത്തിലും കഴിഞ്ഞിരുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ നമുക്കും അതൊരു അത്ഭുതം പോലെയാണ് നമുക്കും തോന്നുന്നത്.
ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അജ്ഞാത സുഹൃത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 24 തിരുവനന്തപുരം.